ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി കണ്ണൂർ കോർപ്പറേഷനിൽ മത്സരിക്കുമെന്ന് നമ്മൾ കഴിഞ്ഞ രണ്ടാം തീയതി നമ്മുടെ ചേംബറിലുള്ള നമ്മുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറഞ്ഞ കാര്യം. അന്ന് നമ്മൾ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചത്, നമ്മളുമായി സഹകരിക്കാൻ പറ്റുന്ന മറ്റു ഇതേ സമാനമായി ചിന്തിക്കുന്നവരുമായി കൈകോർത്തുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പ്രവർത്തനം നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംസ്ഥാന ഘടകത്തിന്റെ കണ്ണൂരിലുള്ള ഘടകം കൂടി നമ്മളോടൊപ്പം സഹകരിക്കാമെന്ന് പറഞ്ഞ് അവരും നമ്മളും കൂടി ഒന്നിച്ചാണ് മത്സരരംഗത്തുള്ളത്. അപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നയപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് അഴിമതി രഹിതമായ, അഴിമതി വിരുദ്ധമായ ഒരു കണ്ണൂർ കോർപ്പറേഷൻ പടുത്തുയർത്തണം. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഏതൊക്കെ പദ്ധതികളിലാണ് അഴിമതി എന്നത് നിങ്ങളെല്ലാവരും കണ്ടു. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയായി അഴിമതിയുമായി ബന്ധപ്പെട്ട പല സമരങ്ങളാണ് കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരിലെ സുതാര്യമായ ഒരു ഭരണ സംവിധാനം പലപ്പോഴും മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് ബന്ധപ്പെട്ടവർക്ക് ശ്രദ്ധയില്ല. അവരുടെ ശ്രദ്ധ പലപ്പോഴും മറ്റ് വഴികളിലാണ്. അത് മാറ്റിയെടുത്ത് കണ്ണൂരിലെ ജനത ആഗ്രഹിക്കുന്നതിനനുസരിച്ച് അവരുടെ വികസനവും ജനക്ഷേമകരമായ പദ്ധതികളും സമയബന്ധിതമായും സുതാര്യമായും നടത്തുന്നതിന് ആവശ്യമായ ഒരു സംവിധാനം എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി വിഷൻ ട്വന്റി തേർട്ടി എന്ന് ഒരു നയപ്രഖ്യാപനം കൂടി വരാൻ പോകുന്ന ട്വന്റി തേർട്ടി എത്തുമ്പോൾ ട്വന്റി ഫൈവ് മുതൽ ട്വന്റി ട്വന്റി തേർട്ടി എത്തുന്നത് വരെയുള്ള നമ്മുടെ കണ്ണൂരിന്റെ ഒരു കാഴ്ചപ്പാട് നമ്മൾ അതിനൊരു കരടാണ് നമ്മളിപ്പോൾ ഇവിടെ സമർപ്പിച്ചത്. അതോടനുബന്ധിച്ച് ഇവിടുത്തെ കണ്ണൂരിലെ എല്ലാ തലങ്ങളിലുമുള്ള ഇതിന്റെ കഴിവ് തെളിയിച്ച എല്ലാവരുടെയും സഹായങ്ങളും അവരുടേതായ നിർദ്ദേശങ്ങൾ ഉൾപ്പെടെ കോർത്തിണക്കിക്കൊണ്ട് വരാൻ പോകുന്ന അഞ്ചു വർഷക്കാലം കണ്ണൂരിനെ മാറ്റിയെടുക്കുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടത്. അതിനുവേണ്ടി നമ്മുടെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതിയുടെ അതോടൊപ്പം തന്നെ ഇക്വാലിറ്റി പാർട്ടിയുടെയും നേതൃത്വത്തിൽ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചത്. കൂടാതെ ഇനിയും ഇപ്പൊ നോമിനേഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നവരും കൂടി നമ്മളോടൊപ്പം സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സഹകരിക്കുന്നവരും ഉൾപ്പെടെ എല്ലാവരുമായി സമാന മനസ്കരമായി മനസ്കരുമായി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ടുള്ള ഒരു മുന്നോ മുന്നോ മുന്നോക്കമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കണ്ണൂരിനെ അടുത്ത കൗൺസിലിനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ അടുത്ത കൗൺസിലിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാവുന്ന ഒരു വലിയൊരു വിഭാഗമായി കണ്ണൂരിൽ ഞങ്ങൾ മാറ്റിയെടുക്കുക എന്നതാണ് അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മളിവിടെ തുടങ്ങുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പി കെ രാഗേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ജനകീയ ശക്തി. ഞങ്ങൾ കേരളത്തിലെ പത്തു ജില്ലകളിൽ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ സ്ഥാനാർത്ഥികളെ നടത്തുന്നു. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, അതായത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ മായ്ക്കാൻ കഴിയാത്ത ഒരു ശക്തിയായി ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയും പി കെ രാഗേഷിന്റെ പാർട്ടിയും മാറുമെന്നുള്ളതിന്, പാർട്ടിയും അദ്ദേഹത്തിന്റെ വ്യക്തിത്വവും മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പത്തു ജില്ലകളിലാണ് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും മത്സരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് കേരളത്തിന്റെ കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലും ഞങ്ങളൊരു നിർണായക ഘടകമായി മാറും. കണ്ണൂരെ സംബന്ധിച്ചോളം പി കെ രാഗേഷിന്റെ ചരിത്രം ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം, ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിത്വമാണ്. ഞാനും കൊല്ലം എസ് എൻ കോളേജിൽ ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച്, ദുരന്തങ്ങൾ അനുഭവിച്ച്, ഇല്ലായ്മയിൽ നിന്ന് കൊല്ലം എസ് എൻ കോളേജിൽ ഒരു മാറ്റമുണ്ടാക്കുമെന്ന് അന്ന് ഞാൻ പ്രഖ്യാപിച്ചു. കൊല്ലം എസ് എൻ കോളേജിൽ ഞാൻ മാറ്റമുണ്ടാക്കുമെന്ന് ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചു, കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. അതേ രീതിയിലാണ് പി കെ രാഗേഷും കണ്ണൂരെ പൊളിറ്റിക്സിൽ ഒരുപാട് ദുരന്തങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ് പി കെ രാഗേഷും ഞാനും ഒക്കെ. ഞങ്ങളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളാണ്. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഞാൻ കെ എസ് യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ രാഗേഷും കോൺഗ്രസിന്റെ വലിയ വലിയ സ്ഥാനങ്ങൾ നേടി ഒന്നുമില്ലായ്മ വെറും കൈയോടെയാണ് ഞങ്ങളൊക്കെ പൊതുരംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങളുടെ കയ്യിലൊന്നും ഫണ്ടോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല, വെറും കൈയോടെ ഇറങ്ങുന്നു. ജനകീയ ജനകീയ കോടതിയാണ്, ജനങ്ങളാണ് ഞങ്ങളുടെ കോടതി. ആ കോടതിയുടെ മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അല്ലാതെ മറ്റുള്ള ഒരു മാഫിയ ബന്ധങ്ങളോ സാമ്പത്തിക ബന്ധങ്ങളോ ഒന്നും ഞങ്ങൾക്കില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങളോടുള്ള സ്നേഹം, അഭികാമ്യമായിട്ടുള്ള അവരോടുള്ള ഒരു ഉത്തരവാദിത്തം അത് ഏറ്റെടുക്കുവാനാണ് കണ്ണൂർ ഉൾപ്പെടെ പി കെ രാഗേഷിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുക, ഞങ്ങൾ കൂട്ടായിട്ട്. കാരണം ഒരേ മനസ്സും ഒരേ മെയ്യും അതോടുള്ള ഒരേ ചിന്താഗതിയും ഒരേ ലക്ഷ്യവുമാണ് ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയും പി കെ രാഗേഷിന്റെ പ്രസ്ഥാനവും തമ്മിലുള്ളത്. ഞങ്ങൾ ഒന്നാണ്. തീർച്ചയായിട്ടും കണ്ണൂരിലെ രാഷ്ട്രീയത്തിൽ ഒരു ചരിത്ര രേഖ രചിക്കുവാൻ ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യക്കും പി കെ രാജേഷിനും കഴിയുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കേരളത്തിൽ നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ പത്രക്കാരാണ്, തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഞങ്ങളിത് പറയുന്നത്. കേരളത്തിലെ വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ മായ്ക്കാൻ കഴിയാത്ത ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങളോട് പറയാം. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല. കോൺഗ്രസുകാരുമായിട്ടോ കമ്മ്യൂണിസ്റ്റുകാരുമായിട്ടോ ബി ജെ പിയുമായിട്ടോ ഒരു ബന്ധവുമില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്, ഞങ്ങൾ കൂട്ടായിട്ട് നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു വലിയ ജനകീയ ശക്തിയായി മാറും എന്നുള്ളതിന് സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ജില്ലകളിലും നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരു വലിയ ശക്തിയായി മാറുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. പിന്നെ ഞങ്ങളുടെ ചിഹ്നം ചെയറാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഇപ്പൊ നേരത്തെ ഉള്ളത് കിട്ടും. അപ്പൊ അതും ഇതിന്റെ ഒരു പ്രധാനമായ ഇരിപ്പിടമാണ്. ആ ഇരിപ്പിടത്തിലൂടെയാണ് ഞങ്ങൾ തുടക്കം കുറിക്കുന്നത്. ഒരു കൂട്ടായ്മയുള്ള ഒരു വലിയ ജനകീയ കൊടുങ്കാറ്റ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഞങ്ങൾ ഒന്നിച്ച് നീങ്ങും. ഒരു വലിയ ശക്തിയായി കേരളത്തിലൊരു മാറ്റം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളെ നിങ്ങളെത്താനെന്ന കവിവാക്യം ആപ്തമാക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ പോരാടുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങളുടെ സർവ്വവിധമായിട്ടുള്ള പിന്തുണയും ഞങ്ങൾക്കുണ്ട്. ഈ അഴിമതി, ഈ അനീതി, ഈ ദുരന്തങ്ങൾ, കേരളത്തിലെ എത്രയോ ദുരന്തങ്ങൾ നടക്കുന്നു നിങ്ങൾക്കറിയാം. സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിച്ചു, മനുഷ്യന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്റ്റുഡൻസുകൾ എല്ലാ സർവ്വതും വിറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ്. കാരണം കേരളത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ അത് വലിയ ദുരന്തങ്ങൾ അനുഭവിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പിന്നെ ദുരന്തങ്ങൾ അനുഭവിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ മാഫിയ സംഘങ്ങൾ വർക്ക് ചെയ്യുന്ന കേരളമാണ്. ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നത് കേരളമാണ്. അങ്ങനെ എല്ലാത്തിനും ഒന്നാം സ്ഥാനം നേടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. അതിനൊരു മാറ്റം നമുക്ക് ഉണ്ടാക്കണം, കൂട്ടായിട്ട് നിന്നൊരു മാറ്റം. അതാണ് ഞങ്ങൾ ഒരു രാഷ്ട്രീയത്തിന്റെയും കൂടെ അല്ല, എല്ലാ രാഷ്ട്രീയവും ഇവിടെ അഴിമതിയും അനീതിയും നടത്തി ഈ നാടിനെ നശിപ്പിച്ച്. കാരണം ഇപ്പോഴത്തെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് രാഷ്ട്രീയത്തോട് വെറുപ്പാണ്, രാഷ്ട്രീയത്തോട് എതിർപ്പാണ്. തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വരുത്താൻ, ഈ കേരളത്തിലൊരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശാൻ, ഇവിടെ നടക്കുന്ന അഴിമതിക്കും അനീതിക്കുമെതിരെ അവരുടെ കരാളഹസ്തങ്ങൾ ആഞ്ഞടിക്കുന്ന ഒരു കൊടുങ്കാറ്റായി ഇക്വാലിറ്റി പാർട്ടി ഓഫ് ഇന്ത്യയും പി കെ രാഗേഷ് ഉൾപ്പെടെയുള്ളവർ നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനവും മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
രണ്ട് കാഞ്ഞിരത്തമായിരുന്നുള്ള കുന്നവാണ്.
പത്രിക സമർപ്പിച്ച പത്രിക
പത്രിക സമർപ്പിച്ചു. പത്രിക സമർപ്പിച്ച് പിന്നെ ഇവിടെ വരുന്നതിൽ അർത്ഥമില്ല.
അല്ല, ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ഇല്ല, അതിൻ്റെതായ കൂട്ടം ആളുകൾ നോക്കുന്നത് മൂന്ന് മണി വരെ ഉണ്ടല്ലോ.
കുന്നാവ്.
ഈ മത്സരിക്കുന്നതിൽ ഈ കോൺഗ്രസ് ഭാരവാഹികളായിരുന്നവർ ഉണ്ടോ അങ്ങനെ?
ഞങ്ങളൊക്കെ എല്ലാവരും ഭാരവാഹികളായി ഇരുന്നവർ തന്നെയാണ് ഇതിൻ്റെ ആളുകൾ. കൂടുതലുള്ള ആളുകളെല്ലാം പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്നവർ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ പല കാര്യങ്ങളിൽ അവരോടുള്ള എതിർപ്പ് കൊണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടവർ, എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾ.
മറ്റു ഡിവിഷനുകളിൽ ആർക്കെങ്കിലും പിന്തുണ നൽകുന്ന കാര്യം.
ഇല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റു ഡിവിഷനുകളെ കുറിച്ചൊന്നും നമ്മളല്ല, നമ്മൾ നമ്മളേതായ ഡിവിഷൻ. ഇനി അതാ ഞാൻ പറഞ്ഞത്, മറ്റ് സ്വതന്ത്രമായ സമാന മനസ്കരായ ആളുകൾ മറ്റ് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മളുമായി കൈകോർക്കാൻ തയ്യാറാണെങ്കിൽ അവർക്ക് എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് നമ്മൾ നൽകും.
പള്ളിപ്പോയിലെ സ്ഥാനാർത്ഥി താഹ സംരക്ഷണ സമിതിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആള്.
അല്ല, പള്ളിപ്പ പള്ളിപ്പയിൽ സ്ഥാനാർത്ഥി നമ്മളെ സംബന്ധിച്ചിടത്തോളം രാജീവ് ജി കൾച്ചറൽ സെന്ററിന്റെ ഭാഗമായി പ്രവർത്തിച്ച ആളാണ്. അദ്ദേഹം ഈ സംവിധാനം വന്നതിന് ശേഷം അദ്ദേഹത്തിനുള്ള മാനസികമായുള്ള അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം മാറി. രാജീവ് ജി കൾച്ചറൽ ഫോറം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ പ്രവർത്തക ഒരു കൂട്ടായ്മയായിരുന്നു നമ്മൾ. അതിൽ നിന്ന് മാറിയാണ് നമ്മളിപ്പോൾ മത്സരരംഗത്തേക്കാണ് ഐക്യജനാധിപത്യ സംരക്ഷണ സമിതിയായി വന്നത്. ആ സന്ദർഭത്തിൽ അദ്ദേഹം പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ് ചെയ്തത്.
ഈ നിലവിൽ മൂന്ന് മുന്നണികളായിട്ടും ഒരു തരത്തിലുള്ള ചർച്ചയോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല.
ഇതുവരെ അങ്ങനത്തെ ഒരു ചർച്ചകളും നടത്തിയിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞല്ലോ, എല്ലാ മുന്നണിയുടെ വോട്ടും നമുക്ക് വേണം, എല്ലാവരുടെയും വോട്ട് നമ്മൾ സ്വീകരിക്കും. ആരുടെ വോട്ടും വേണ്ട എന്നുള്ള നമുക്കൊറ്റ നയം മാത്രമേ ഉള്ളൂ. കണ്ണൂർ കോർപ്പറേഷൻ അഴിമതിരഹിതമായ ഒരു ഭരണം, അതോടൊപ്പം വികസനമാണ് നമ്മുടെ ലക്ഷ്യം. വികസന ലക്ഷ്യത്തിന് വേണ്ടി അഴിമതിരഹിതമായ ജനക്ഷേമകരമായ ഒരു പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്ന കണ്ണൂരിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളോടൊപ്പം ചേരാം. ഇനിയും സമയമുണ്ട്. നോമിനേഷൻ കൊടുത്താലും നമ്മളെ കൂടെ വന്ന് നമ്മളോടൊപ്പം മത്സരിക്കാം. നമ്മൾ വേണ്ട സഹായങ്ങൾ നൽകും. അതാണ് നമ്മുടെ ലക്ഷ്യം.
ആകെ നമ്മളിപ്പം പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അന്നേരത്തെ എങ്ങനെയാ നമ്മള്
ആര് മറ്റ് ഒരുപാട് സ്ഥലങ്ങളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, ഇന്നലെയും ഞാനൊക്കെ ആയിട്ട്. അവരൊക്കെ നമ്മൾ ഇനിയും സമയമുണ്ട്, ഇനിയും രണ്ടു ദിവസം ഇനിയും ബാക്കിയുണ്ട് പിൻവലിക്കാനും മറ്റു കാര്യങ്ങളും. അവരെ കൂടി നമ്മളോടൊപ്പം ചേർക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ.
ഈ രണ്ടായിരത്തി പതിനഞ്ച് പോലെ
പിന്നെ മറ്റൊന്ന് നിങ്ങൾ ചോദിച്ചതിൻ്റെ അകത്ത് ഈ പന്ത്രണ്ട് പേരുണ്ടെങ്കിൽ ഈ അമ്പത്തഞ്ച് വാർഡ് മത്സരിക്കാൻ പിന്നെ എങ്ങനെയാ നിങ്ങൾ ഭരിക്കുക എന്നൊരു സംശയമായിരിക്കും നിങ്ങൾ ചോദിച്ചതിന്റെ പ്രധാന ചോദ്യം. കഴിഞ്ഞ തവണ ഞങ്ങൾ പന്ത്രണ്ട് സ്ഥലത്ത് മത്സരിച്ചിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ. പക്ഷെ ഞാൻ മാത്രമേ ജയിച്ചിട്ടുള്ളൂ. ബാക്കി രണ്ട് വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ഞങ്ങൾ. പക്ഷെ കണ്ണൂർ കോർപ്പറേഷൻ ആര് ഭരിക്കണമെന്ന് തീരുമാനിച്ചത് ഐക്യജനാധിപത്യ സംരക്ഷണ സമിതിയാണ്. അതുപോലെ തന്നെ അഞ്ചു കൊല്ലം ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, അഴിമതിരഹിതമായ പദ്ധതികൾ വിഭാവനം ചെയ്ത സുവർണ കണ്ണൂർ കോർപ്പറേഷന്റെ സുവർണ കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത്. ഇന്ന് കണ്ണൂരിൽ കാണുന്ന എല്ലാ വികസന വിപ്ലവത്തിനും തുടക്കം കുറിച്ചത് ആ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിലാണ്. അന്ന് ഞങ്ങൾ തുടങ്ങി വെച്ച പദ്ധതികൾ പൂർത്തീകരിച്ചു. ഇപ്പോഴും പാതി വഴിയിൽ ഒച്ചിന്റെ വേഗതയിൽ നീങ്ങുന്നു എന്നതല്ലാതെ പുതുതായി ഒരു പദ്ധതികൾ കണ്ണൂർ കോർപ്പറേഷനകത്ത് കൊണ്ടുവരാൻ ഇന്നത്തെ സംവിധാനത്തിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പന്ത്രണ്ട് കൊണ്ട് അഞ്ചു പേരായാലും ചിലപ്പോൾ അഞ്ചു പേരായിരിക്കാം ഈ കണ്ണൂർ കോർപ്പറേഷനിൽ ഇനി ആര് ഭരിക്കണം, എങ്ങനെ, ഏത് രൂപത്തിലാണ് നയം തീരുമാനിക്കുമ്പോൾ നമ്മുടെ നയവും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ.
അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ ഈ രണ്ടായിരത്തി പതിനഞ്ച് ആവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എൽ ഡി എഫിന് ഒന്നിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ.
എൽ ഡി എഫ് ആദ്യം എൽ ഡി എഫിന് നിഷേധ ഒരു നിഷേധ വോട്ട്, കോൺഗ്രസിന്റെ നിഷേധ വോട്ട് നൽകുകയും പിന്നീട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്ക് തിരിച്ചു ചെയ്യും. നമ്മളെ സംബന്ധിച്ച ഒരു മുന്നണി എന്നതല്ല പ്രശ്നം. ഇവിടെ നല്ലതായ ഒരു ഭരണത്തിന് കാഴ്ച പിന്നീട് തുടർന്ന് വന്ന പിന്നീട് കോൺഗ്രസ് ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണൂരിലെ ജനത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു ഭരണ സംവിധാനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായി നമ്മുടെ ലക്ഷ്യമിടുന്നത്.
അല്ല, ജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ നിലവിൽ നിങ്ങൾ പറയുന്ന നിലപാടനുസരിച്ച് യു ഡി എഫിന് പിന്തുണ കൊടുക്കാനാവില്ലല്ലോ.
യു ഡി എഫിന് പിന്തുണ കൊടുക്കണ്ട, യു ഡി എഫിന് ഞങ്ങൾക്ക് പിന്തുണ തരാം, ഇനി എൽ ഡി എഫിന് വേണമെങ്കിൽ നമുക്ക് പിന്തുണ തരാം, ഇനി അവർക്ക് പിന്തുണ ആർക്കും പിന്തുണ കൊടുത്താലും നമ്മുടെ നയങ്ങൾ അഴിമതിരഹിതമായ കണ്ണൂർ കോർപ്പറേഷനാണ്. വികസന ലക്ഷ്യമാണ് നമ്മുടെ ലക്ഷ്യം. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കഴിഞ്ഞ നിങ്ങളെല്ലാവരും കണ്ണൂരിലെ എല്ലാ തലങ്ങളിലും പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് സത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെട്ടവരാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ കണ്ണൂർ കോർപ്പറേഷനകത്ത് ഒരു അനധികൃതമായ ഒരു കെട്ടിടം ഉയർന്നിട്ടില്ല, ഒരു തട്ടുകട പോലും പുതുതായി ഉയർന്നിട്ടില്ല. പക്ഷേ ഈ അഞ്ചു വർഷം കൊണ്ട് കുമിളകൾ പോലെയാണ് തട്ടുകടകളും അനധികൃതമായ കെട്ടിടങ്ങളും അതുപോലെ തന്നെ പദ്ധതികളിൽ ഉണ്ടായുള്ള അഴിമതികൾ ഉൾപ്പെടെ ഏറ്റവും ഏറ്റവും അവസാനമായി ജില്ലാ സെക്രട്ടറി ഇവിടെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറഞ്ഞ അഴിമതികൾ ഉൾപ്പെടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എപ്പോഴാണ് നടന്നത്? രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടം അങ്ങനെ യാതൊരു സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴ് സി പി എമ്മും ഇടതുപക്ഷവും വലതുപക്ഷവും ഉള്ളപ്പോഴും നമ്മൾക്ക് നമ്മളുടേതായ നയങ്ങൾ കൃത്യമായി നടപ്പാക്കാൻ ഈ കോർപ്പറേഷനകത്ത് സാധിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആ അഞ്ചു വർഷക്കാലം. പക്ഷെ പിന്നീട് വന്ന അഞ്ചു വർഷക്കാലം ഭൂരിപക്ഷത്തിന്റെ, ഞാൻ ഇന്നും കൗൺസിലിൽ നിങ്ങൾ എല്ലാവരും പലപ്പോഴും അവിടെ വരില്ല, ഭൂരിപക്ഷത്തിന്റെ ഏകാധിപത്യം, ആ ഭൂരിപക്ഷത്തിന്റെ ഏകാധിപത്യം കൊണ്ട് ഇവിടെ പലതും സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നൂറുകണക്കിന് വിയോജന കുറിപ്പുകളാണ് എന്റേതായ വിയോജന കുറിപ്പുകൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് വന്നാൽ പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട ആൾ മേയറായിരിക്കുമ്പോൾ അതിനെതിരെ സംസാരിക്കും. ഇപ്പോൾ എന്റെ പാർട്ടിയെ തിരിച്ചെടുക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം പറയുന്നത് അദ്ദേഹം പാർട്ടി വിരുദ്ധനാണ്. ഞാൻ പാർട്ടി വിരുദ്ധനല്ല ഒരിക്കലും. പാർട്ടിക്കകത്തുള്ള ചില കോക്കസുകൾ അവരുടെ ഏകാധിപത്യം, അവരുടേതായ നയങ്ങൾ നടപ്പാക്കുമ്പോൾ അതിനെതിരാണ്. ആ നയത്തിനെതിരാണ് ഞാൻ എടുത്തത്. ഇവിടെ ആരെങ്കിലും പയ്യാമ്പല, ഞാൻ ചോദിക്കുന്നത് എസ് ടി പി പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിന് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഏതെങ്കിലും പാർട്ടി നിർദ്ദേശിച്ചിട്ടുണ്ടോ? ഒരു കമ്മീഷൻ ചെയ്യുന്നതിന് പൂർത്തീകരണം അല്ലാത്ത ഒരു പദ്ധതി കമ്മീഷൻ ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ കമ്മീഷൻ ചെയ്തത് ഏകാധിപത്യമാണ്. ആ ഏകാധിപത്യത്തിനെതിരെ ഒറ്റ ഒറ്റയാൻ പോരാട്ടം ഞാൻ അന്ന് നടത്തി. അന്ന് ആരും അത് ചെവിക്കൊണ്ടില്ല. പക്ഷെ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ കണ്ണൂരിലെ പ്രബല പാർട്ടിയായ സി പി എമ്മിൽ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അന്ന് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിയാണ്, ഇപ്പോഴും ആ എസ് ടി പി പ്രവർത്തിക്കുന്നില്ല എന്ന് അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞതിന്റെ ശരിയാണ് എന്ന് പിന്നീട് ആവർത്തിക്കേണ്ടി വന്നു. അതാണ് ശരിയെന്ന് പറയേണ്ടി വന്ന അവസ്ഥ. ഇത് ഒന്നും മാത്രമല്ല, ഒരുപാട് ഘടകങ്ങളുണ്ട്. ചില ഡ്രഡ്ജിംഗ് ഗ്രൗണ്ടിലുള്ള മാലിന്യവുമായി ബന്ധപ്പെട്ട് ഓപ്പൺ ടെൻഡർ വിളിച്ചത് ഉൾപ്പെടെ എന്റെ വളരെ ശക്തമായ നിർദ്ദേശങ്ങളും ഇതുമാകൊണ്ടാണ് നടന്നത്. പക്ഷെ പിന്നീട് വരുമ്പോൾ ബില്ല് കൊടുക്കുമ്പോൾ, പദ്ധതി നടപ്പിലാക്കുമ്പോൾ നമ്മളൊക്കെ നിർദ്ദേശിച്ചു. പക്ഷെ ബില്ല് കൊടുക്കുമ്പോൾ ഞങ്ങൾ ആരും അറിയാതെ മേയർക്കൊറ്റക്ക് എക്സിക്യൂഷൻ പവർ മേയർക്കാണ്. മേയർ ബില്ല് കൊടുത്തതുപോലെ ഞങ്ങൾ അറിയുന്നത് ഓഡിറ്റ് ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നപ്പോഴാണ്. C A G audit objection വന്നപ്പോൾ കൗൺസിലേക്ക് ആ അജണ്ട വന്നപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇതിനകത്ത് ഇത്രയും അഴിമതി നടന്നിട്ടുണ്ട്, ഇത്രമാത്രം തുക മേയർ അനുവദിച്ചിട്ടുണ്ട്, അവിടെ ഒരു ലോഡ് പോലും മാലിന്യം പുറത്തു പോകാതെയാണ് ഇത്രയും തുക അവിടെ അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട റോഡിന്റെ റീസ്റ്റോറേഷൻ വർക്കുകൾ നിങ്ങൾക്കറിയാം. ആറര കോടി രൂപയുടെ പ്രവൃത്തി നടന്നു. ഇപ്പോഴും നമ്മുടെ എവിടെയും പോണ്ട, കണ്ണൂരിനെ നമ്മുടെ ഹൃദയഭാഗത്ത് മുനീശ്വരൻ കോയിലിൽ നിന്ന് നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് താളിക്കാ ഭാഗത്തേക്ക് പോകുന്ന ആ റോഡ് ഒരു വർഷമായി കട്ട് ചെയ്ത് അത് റീസ്റ്റോർ ചെയ്യാൻ പോലും സാധിച്ചിട്ടില്ല ഇതുവരെ.
ഇതാണ് കണ്ണൂരിലെ അവസ്ഥ. ഇത് ഞങ്ങളാരും പറയാത്തതുകൊണ്ടാണോ? ഞങ്ങൾ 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 കൗൺസിൽ ഉന്നയിക്കാത്തതുകൊണ്ടാണോ? അപ്പൊ സമയബന്ധിതമായി ഇവർക്കൊന്നും ഇതൊന്നും ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. ഈ സ്ഥിതി മാറണം. നമ്മുടെ എൺപത് ശതമാനം ഫണ്ട് ചെലവഴിച്ച കണ്ണൂർ കോർപ്പറേഷൻ ഇപ്പൊ എത്രയാ? അറുപതിലും അറുപത്തിനും താഴെ എത്ര കോടി കോടിക്കണക്കിന് രൂപയാണ് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പറയുമ്പോൾ പറയും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഇതിന് ഉത്തരവാദിത്തം ഉത്തരവാദിത്തമുണ്ട്, നോട്ട് കൊടുക്കും. കൗൺസിലിൽ പറഞ്ഞാൽ ഭൂരിപക്ഷത്തിന്റെ അതിപ്രസരം കൊണ്ട് അവര് ഞങ്ങൾ പറയുന്നത് ഒരു സൈഡാക്കി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനിച്ച് മാത്രമേ ഒരു പദ്ധതി രൂപരേഖ തയ്യാറാക്കി കൗൺസിൽ വെക്കാൻ പാടുള്ളൂ. പക്ഷെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അറിയാതെ നേരിട്ട് കൗൺസിൽ കൊണ്ടുവന്ന് അത് പാസ്സാക്കി എടുത്ത് കൊണ്ടുപോകുന്നു. നിങ്ങൾ എന്തൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ പറയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അതിന് ഉത്തരവാദിത്തം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞാലോ കമ്മിറ്റി പറഞ്ഞാലോ പോലും അംഗീകരിക്കാത്തവരാണ് പുറത്തെത്തി പറയുന്നത്. ഇതാണ് ഇതിന്റെ ഭാഷ്യം. എന്തിന് എന്റെ വാർഡിനകത്തുള്ള ഒരു പാലത്തിന് നിർദ്ദേശം കൊടുത്ത് പദ്ധതി ഉണ്ടാക്കി അതുപോലും നടത്താൻ അനുവദിക്കാതെ ഞാൻ അറിയാതെ തന്നെ അത് ക്യാൻസൽ ചെയ്ത ഒരു കൗൺസിലർ ചരിത്രമാണ്. ഇതൊന്നും ഒരു കൗൺസിലും പറഞ്ഞതാണ്. ഒരു കൗൺസിലർ അറിയാതെ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറിയാതെ എന്റെ വാർഡിനകത്ത് ഞാൻ പ്രപ്പോസ് ചെയ്ത എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ പാലം പോലും ക്യാൻസൽ ചെയ്ത ഒരു കൗൺസിലാണ് കഴിഞ്ഞ കൗൺസിൽ. അതിന് ബാലിശമായ ഉത്തരവാണ് ഇപ്പോഴും നിങ്ങളത് ചോദിച്ചാൽ അതിന് മേയർ പറയുന്ന ഉത്തരം അതിനെ കൊണ്ടൊരു കാല് നാട്ടാൻ പറ്റുമെന്നാണ്. കാല് നാട്ടാൻ പറ്റൂല, പിന്നെ പദ്ധതി എന്തിനാ അംഗീകരിച്ചേ? കാല് നാട്ടാനല്ലല്ലോ പദ്ധതി ഉണ്ടാക്കിയേ, പാലത്തിന് വേണ്ടിയാ പദ്ധതി ഉണ്ടാക്കിയേ. അത് എഞ്ചിനീയർമാർ എസ്റ്റിമേറ്റ് അനുസരിച്ചാണ്. അപ്പൊ ഇങ്ങനെ ബാലിശമായ ഉത്തരം. ഇതൊക്കെ കേട്ട് കേട്ട് മതിയായി. അതുകൊണ്ട് ഇതിനൊരു മാറ്റം വരുത്താൻ സാധിക്കുമോ എന്നതാണ് നമ്മുടെ ഈ പ്രയാണം.
ഈ യു ഡി എഫിന് വിമതന്മാർ വരുന്ന ഡിവിഷനുകളിൽ എന്തെങ്കിലും ഒരു നിലപാടെടുക്കാൻ സാധ്യതയുണ്ടോ?
അതാ ഞാൻ പറഞ്ഞത്, അവർ നമ്മളോടൊപ്പം സമീപിച്ച് നമ്മുടെ നയത്തിനോടൊപ്പം അവർക്ക് സ്വീകാര്യത ഉണ്ടെങ്കിൽ ആ കാര്യം നമ്മൾ പരിഗണിക്കും.
ഈ ആരോപണം ഉയർന്ന രണ്ട് മേയർമാർക്കും യു ഡി എഫ് സീറ്റ് കൊടുത്തിട്ടില്ല.
യു ഡി എഫ് സീറ്റ് കൊടുക്കാത്തതല്ല, ഈ അദ്ദേഹം ഒന്ന് മത്സരിക്കാൻ കഴിയില്ല. ഒന്ന് മത്സരിച്ചാൽ ഇവിടുത്തെ ജനം എങ്ങനെ കൈകാര്യം ചെയ്യുന്ന അവർക്ക് കൃത്യമായി അറിയാം. ആദ്യത്തെ മേയറെ കുറിച്ചാണ് പറഞ്ഞത്, രണ്ടാമത്തെ മേയറെ കുറിച്ച് എന്താണെന്ന് അറിയാം അവർക്ക് ചിലപ്പോൾ ആ ഭാഗത്ത് സീറ്റില്ല. പക്ഷെ ആദ്യത്തെ മേയർ കണ്ണൂരിൽ ഏത് അമ്പത്തഞ്ച് വാർഡിലും അദ്ദേഹത്തിന് വേണമെങ്കിൽ സീറ്റ് വാങ്ങിച്ച് മത്സരിക്കാൻ പറ്റും. സീറ്റ് കൊടുക്കാത്തത് കൊണ്ടല്ല, അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം നിന്നാ ഒന്നും ജയിക്കില്ല. രണ്ട്, അദ്ദേഹം നിന്നാൽ അദ്ദേഹത്തിന് നോമിനേഷൻ അംഗീകരിക്കില്ല. അംഗീകരിക്കപ്പെടാൻ ഇല്ലാത്ത വിധത്തിലുള്ള നിയമപരമായ കുരുക്കൾ അദ്ദേഹത്തിനുണ്ട്. അത് പുറം ലോകം അറിയുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം മത്സരിക്കാതെ മാറിയുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് മോഹമില്ലാത്തതുകൊണ്ടോ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല. അദ്ദേഹം മത്സരിക്കാൻ വരട്ടെ, അദ്ദേഹം മത്സരിക്കാൻ ഞാൻ പോലും മത്സരരംഗത്ത് നിന്ന് മാറിയിട്ടെന്ന് വെച്ചാൽ, എന്ന് വെച്ചാൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ടെങ്കിൽ മാത്രം. പക്ഷെ അദ്ദേഹം സ്വയമേവ മാറിയിരുന്നപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വൈകി ഞങ്ങൾ ഈ ഒരു പ്രസ്താ ഇവിടേക്ക് കടന്നു വരേണ്ടി വന്നത്. അദ്ദേഹം ഇല്ലാത്തൊരു കൗൺസിലേക്ക് കടന്നു പോകാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇതിനെ നയിക്കണം എന്നതുകൊണ്ട്, ഇത് ഞാൻ മാറി നിൽക്കുമ്പോൾ ഭയപ്പെട്ട് മാറി നിൽക്കുന്നതാണ്, അദ്ദേഹം ഭയം കൊണ്ട് തോറ്റ് പിന്നോടുന്നതാണെന്നുള്ള പ്രചരണം വരും. അപ്പൊ ഇതിനെ നയിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിൽക്കുന്നു എന്ന് മാത്രം. അതാണ് ഇതിന്റെ സത്യാവസ്ഥ.
ഈ ടി ഒ മോഹന്റെ വിജിലൻസ് കേസാണ് ഉദ്ദേശിക്കുന്നുണ്ടാവുക.
വിജിലൻസ് ഒന്നല്ല, വിജിലൻസ് എനക്കില്ലേ വിജിലൻസ് കേസ്. കണ്ണൂരിലെ നമ്പർ വൺ കേസ് എന്റേതാണ്.
അതാണ് കോൺഗ്രസ് അതാ.
ഒന്നേ ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ വിജിലൻസ് കേസ് എന്റെ പേരിലാണ്. അതിൽ അറുപത്തിനാല് രേഖകൾ കൊണ്ടുപോയി എന്നാണ് അവർ പറയുന്നത്. അറുപത്തിനാല് രേഖകൾ എന്താണെന്ന് നിങ്ങൾ പരിശോധിക്കും.
എന്റെ വീട്ടിൽ ചട്ടിയും പൂവും കലവും എന്റെ വീട്ടിലെ ക്ലോസറ്റെല്ലാം വാങ്ങിയതിന്റെ ബില്ല് അവർ കൊണ്ടുപോയി, അല്ലാണ്ട് വേറെ ഒരു രേഖയും കൊണ്ടല്ല. ഈ രേഖകൾ അറുപത്തിനാല് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്ത് ഭയങ്കരമായി കൊണ്ട്. ഞാൻ മുപ്പത്തിരണ്ട് വർഷമായി സർവീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ മാസത്തിൽ പിന്നെ ആദായ നികുതി അടക്കുന്ന ഒരാളാണ്. എന്റെ വരുമാനവും എന്റെ ചെലവും അത് കഴിച്ച് ഞാൻ സമ്പാദിച്ച എന്താണെന്നുള്ളത് ഞാൻ എല്ലാ അയ്യഞ്ച് കൊല്ലം കൂടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലോകായുക്തയിലും കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഞാൻ കൊടുക്കുന്ന സ്റ്റേറ്റിനപ്പുറത്ത് ഒരു രൂപയുടെ അനധികൃത സമ്പാദ്യം എനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണൂർ രാഷ്ട്രീയമല്ല, നിങ്ങൾ പറയുന്ന ജോലി ഉപേക്ഷിച്ച് നിങ്ങൾ ഈ പറയുന്ന കണ്ണൂർ ജനതയ്ക്ക് വേണ്ടിയുള്ള അവർക്ക് സാമൂഹ്യ പ്രവർത്തനം ഒരു രൂപ തരാതെ അവരോടൊപ്പം സാമൂഹ്യ പ്രവർത്തനം നടത്താൻ ഞാൻ ഇനി എന്റെ ശിഷ്ടകാലം, എന്റെ ശിഷ്ട ജീവിതം ഞാൻ ഉപയോഗിക്കും.
അല്ല, എന്താണ് ഈ പത്രിക തള്ളിപ്പോകാനുള്ള പറയാൻ?
അത് അത് നമുക്ക് പിന്നീട് പറയാം, ഇപ്പൊ പറയുന്നില്ല. അതാണ് ഒരു സസ്പെൻസ് നിന്നോട്ടെ. ചിലപ്പോ അദ്ദേഹം വിചാരിക്കും എന്തെന്നാന്ന് അറിഞ്ഞില്ല, അത് ഒരുപാട് എണ്ണമുണ്ട്. അപ്പൊ ഏതാന്ന് അദ്ദേഹത്തിന് ചിലപ്പോ അറിയില്ല.
കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്.
നിയമപരമായ ഒരു ഒരു ഇന്ത്യൻ റെപ്രസെന്റേഷൻ ആക്ട് അനുസരിച്ച് ഒരു പത്രിക തള്ളാൻ എന്തൊക്കെയാണ് നിയമപരമായ തടസ്സങ്ങളുള്ളത്, അതിൽ ചില തടസ്സങ്ങളുള്ള ആളാണ് അദ്ദേഹം. അത് അദ്ദേഹത്തിന് നല്ലോണം അറിയാം. പക്ഷെ അദ്ദേഹം അത് പുറം ലോകത്തെ പാർട്ടിയെ അറിയിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം?
ആരാ അദ്ദേഹം?
ഞാൻ ഞാൻ മുൻകൂട്ടി മത്സരിക്കുന്നില്ല എന്ന് മാറിയിരിക്കണം.
അദ്ദേഹം ആരാ? അദ്ദേഹം അദ്ദേഹം
ആദ്യത്തെ മേയർ പറഞ്ഞല്ലോ, കണ്ണൂർ കോർപ്പറേഷനിലെ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള മേയർ.
ഈ K Sudhakaran P K Ragesh അകഞ്ചാത്തിയാരല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതിന്റെ ഉത്തരം അദ്ദേഹത്തോടൊന്ന് ചോദിക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞു കേട്ടു ഞാൻ അപേക്ഷ കൊടുത്തിട്ടില്ല എന്ന്. ഞാനത് എന്റെ പിന്നെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഇട്ടിട്ടുണ്ട്. എന്നെ പുറത്താക്കിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ ബന്ധപ്പെട്ട K P C C president ഉൾപ്പെടെ കെ പി സി സി എക്സിക്യൂട്ടീവിന് ഞാൻ അപേക്ഷ നൽകിയിട്ടുണ്ട്. ആ അപേക്ഷ അദ്ദേഹം കണ്ടിട്ടില്ല എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് കെ പി സി സി ഓഫീസിൽ ഉത്തരവാദപ്പെട്ട ആരും ആരും ഇല്ലാന്ന് നമ്മൾ കണക്കാക്കുന്നത്. ഞാൻ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപേക്ഷ അദ്ദേഹം തന്നാൽ അതുകൂടാണ്ട് ബൂത്ത് കമ്മിറ്റി അല്ലെങ്കിൽ മണ്ഡലം കമ്മിറ്റി മുഖാന്തരം ശുപാർശ വേണ്ടതെന്ന് നമ്മുടെ ഡി സി സി പ്രസിഡന്റ് വേറൊരു പ്രസ്താവനയും കണ്ടു. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കണ്ണൂരില് കഴിഞ്ഞ തവണ എന്നെ പിന്നെ മത്സരിച്ച് എതിരായി മത്സരിച്ച് നൗഫൽ ഉൾപ്പെടെയുള്ളവരെ തിരിച്ചെടുത്തിട്ട് ഏത് മണ്ഡലം കമ്മിറ്റിയെ തീരുമാനിച്ച്, ഏത് ബൂത്ത് കമ്മിറ്റി തീരുമാനിച്ച്, ഓരോ ദിവസവും ഓരോളെ പുതുതായി തിരിച്ചെടുത്തതായി പത്രങ്ങളിലൂടെ ഇത് കാണാം. ഏത് മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ച. അപ്പൊ ഇവരേതായ കണ്ണൂരിനെ ഞാൻ ഈ പാർട്ടിക്കെതിരെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ പൊതുജനത്തിനും രാഷ്ട്രീയക്കാർക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ യഥാർത്ഥ അടിസ്ഥാനപരമായ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ ഈ പാർട്ടിയുടെ നേതൃത്വത്തെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഞാൻ പറഞ്ഞ് വീണ്ടും അതിനെ മോശമാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവരുടെ ചില ആരുടെ താല്പര്യ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികൾ മാത്രം. അതുകൊണ്ട് പി കെ രാഗേഷിനെ അവർ എടുക്കാൻ വിചാരിച്ചാലും എടുക്കണ്ട എന്ന് പറയും. അത് ചില ആളുകളുടെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതുകൊണ്ട് മാത്രം, അല്ലാണ്ട് രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ചല്ല.
ഈ വ്യക്തികളാരാ പ്രധാന വ്യക്തികൾ?
വ്യക്തികൾ കണ്ണൂരിൽ നിങ്ങൾ കാണുന്ന വ്യക്തികൾ തന്നെ, അതിന്റെ അപ്പുറത്തേക്ക് ഞാൻ പറയണ്ടേ. ഇന്ന് Kannur Kannur D C C നിയന്ത്രിക്കുന്നവർ അവർ തന്നെ ഈ വ്യക്തികൾ. അവരൊരു സ്വതന്ത്രമായ പിന്നെ താഴോട്ട് ഇറങ്ങി വന്ന് ഞാൻ ചോദിക്കുന്നത്, എന്റെ എന്റെ വാർഡിൽ എന്റെ ബൂത്ത് കമ്മിറ്റി വിളിക്കാം. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതല്ലേ, ഒരു ജനറൽ ബോഡി വിളിക്കട്ടെ, കോൺഗ്രസിന്റെ ജനറൽ. ഞാൻ വെല്ലുവിളിക്കുന്നു, ഇവിടെ വെച്ച് ഞാൻ വെല്ലുവിളിക്കുന്നതാണ്. ഒന്നുകൂടി, ഇനിയും രണ്ട് ദിവസമുണ്ട്. അമ്പത്തി ആറാം ഡിവിഷനകത്ത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ജനറൽ ബോഡി വിളിക്കുക. ആ ജനറൽ ബോഡിക്കകത്ത് വെച്ച് പി കെ രാഗേഷ് പാർട്ടിക്ക് അനഭിമതരാണ്, പി കെ രാഗേഷ് ഈ പാർട്ടിക്ക് വേണ്ട എന്ന് ആ ജനറൽ ബോഡി ഭൂരിപക്ഷം തീരുമാനിക്കുമെങ്കിൽ ഞാൻ ഇപ്പൊ അവിടെ നിന്ന് മാറിക്കാൻ തയ്യാറാണ്. പാർട്ടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഡി സി അന്ന് നോമിനേറ്റ് ചെയ്യുന്ന ചില ആളുകളല്ല പാർട്ടി. സാധാരണക്കാരായ പാർട്ടിക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്നവരാണ് പാർട്ടി എന്ന് പറയുന്നത്. പാർട്ടി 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 തീരുമാനം എന്ന് പറയുന്നത് ഇവർ കടലാസ് എഴുതി കൊടുക്കുന്നതാണോ പാർട്ടി? ചില ആളുകൾ നോമിനേറ്റ് ചെയ്യുന്നവരാണോ പാർട്ടി? അല്ല, മണ്ഡലം കമ്മിറ്റി വിളിക്കട്ടെ, ഇനി താഴോട്ടൊക്കെ പോകാം. അടുത്ത അടുത്ത ലെവൽ ഏതാ? ഒരു ബൂത്ത് കമ്മിറ്റി കഴിഞ്ഞാൽ മണ്ഡലം കമ്മിറ്റിയാ. മണ്ഡലം കമ്മിറ്റി വിളിക്കട്ടെ, മണ്ഡലം കമ്മിറ്റിയിലെ ഭാരവാഹികളും അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും ഇരിക്കട്ടെ, ഒരു ജനറൽ ബോഡി വിളിക്കട്ടെ, അവിടെ വെച്ച് തീരുമാനമെടുക്കാം. അല്ലാതെ സ്വകാര്യമായി ചില ആളുകൾ വീട്ടിൽ വിളിച്ചു ചേർക്കുന്നു, അവർക്ക് വേണ്ടി ഈ പറയുന്ന ആളുകൾ പാർട്ടി എന്ന് പറയുന്നതിൽ അവരുടെ അർത്ഥമില്ല. അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തട്ടെ, ജനാധിപത്യ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തട്ടെ, അല്ലാതെ പാർട്ടി എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. പാർട്ടി എന്ന് പറയുന്നത് ഇപ്പോ അവര് കുറച്ച് ആളുകൾ ചേർന്ന് തീരുമാനിക്കുന്ന പാർട്ടി, അല്ലാതെ മറ്റു പാർട്ടി സംവിധാനങ്ങളൊന്നും ഇന്ന് നിലവിലില്ല.
ടി സി താഹി ഇതേ തന്നെ പറഞ്ഞേ, കോക്കസാണ് മേയറൊക്കെ എഴുതി.
എന്താ പറയുക, കോൺഗ്രസ് തന്നെയാണ്. ടി സി താഹ മാത്രമല്ല, ആയിരക്കണക്കിന് കോൺഗ്രസ് നിന്ന് പുറത്തേക്ക്. ഇപ്പൊ തളിപ്പറമ്പില് പപ്പാട്ടനെ തിരിച്ചെടുത്തില്ല, കല്ലിങ്കില്ല. എന്താ അദ്ദേഹം ചെയ്ത കുറ്റം? എന്താ? ആരെയും കൊന്നോ അല്ലെ കട്ടോ? ഇല്ല. ചില ആളുകൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമല്ല. ഇപ്പൊ കൃഷ്ണകുമാർ എന്റെ തൊട്ടടുത്ത വാർഡിൽ മുപ്പത്തി ആറാം വാർഡ് ഡിവിഷനിലെ കൃഷ്ണകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അദ്ദേഹത്തെ തിരിച്ചെടുത്ത് നിങ്ങൾ ആരും അറിഞ്ഞോ? ഏത് പാർട്ടി തീരുമാനിച്ചിട്ടാ? അദ്ദേഹത്തിനെ പുറത്താക്കിയ തൊട്ടടുത്ത ദിവസം മുതൽ അദ്ദേഹം ടി ഒ മോഹന്റെ കാറിൽ തന്നെ സഞ്ചാരം. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തു. പാർട്ടിയെ സസ്പെൻഡ് ചെയ്താൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ പാടില്ല. എന്നെ ഇതുവരെ പങ്കെടുപ്പിച്ചില്ല, അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ പാർട്ടിയല്ല, ഇത് ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഒരു സംവിധാനമായി ഈ സംവിധാനത്തെ മാറ്റുന്നു. അതിനെതിരെ കണ്ണൂരിലുള്ള ആത്മാർത്ഥതകൾ ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. ചിലര് മാത്രം പുറത്തു വരുന്നു, എന്നെ പോലുള്ള വളരെ ചുരുക്കം പേര് മാത്രം പുറത്തേക്ക് വരുന്നു, ബാക്കി എല്ലാവരും മാറി നിൽക്കുന്നു. കുറെ പേര് അതിൽ പ്രതിഷേധം അറിയിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
നിങ്ങളെ കൂടെ ഉണ്ടായ അനിത ഇപ്പോഴും സസ്പെൻഷനിലല്ലേ?
അതെ, സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ട് അവിടെ ഞങ്ങളെ കൂടുതൽ ആരെയും തിരിച്ചെടുത്തില്ല.
പയ്യാമ്പലം ഒരു വിമത മത്സരിക്കുന്ന അവർ നിങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല.
അല്ല, പയ്യാമ്പലത്ത് മാത്രമല്ല, വേറെ പല സ്ഥലങ്ങളിലും വിമതന്മാർ ഇപ്പൊ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്.
ഡെപ്യൂട്ടി മേയർക്കെതിരെയാണ് മത്സരിക്കുന്നത്.
ആരാ ഡെപ്യൂട്ടി മേയർ എന്നല്ല, കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി അവരെ അവരായിരുന്നു അവിടെ ആവേണ്ടിയിരുന്നത്. അങ്ങനെയായിരുന്നു അവിടുത്തെ പാർട്ടി പാർട്ടി കമ്മിറ്റി ഒക്കെ തീരുമാനിച്ച് മുന്നോട്ട് പോയത്. പക്ഷെ അവസാന നിമിഷം തലേന്ന് രാത്രി വരെ അവരോട് നോമിനേഷൻ കൊടുത്തോ എന്ന് പറഞ്ഞിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പിറ്റേന്ന് ഉച്ച കൊണ്ടാണ് അത് നേരെ തലതിരിഞ്ഞ് സ്ഥാനാർത്ഥി പുതുതായി അവിടെ വന്നെത്തിയത്. അപ്പൊ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അവർ നോമിനേഷൻ കൊടുത്തതെന്ന് മനസ്സിലാക്കുന്നത്.
ഇനിയിപ്പോ കോൺഗ്രസ് ഇങ്ങോട്ട് വിളിച്ചാൽ പോവോ? കോൺഗ്രസ് അല്ല, നിങ്ങൾ
ഞാൻ കോൺഗ്രസ് വിളിക്കണ്ട, ഇവരാരുമല്ല കോൺഗ്രസ്. ഞാൻ ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾ തന്നെ കോൺഗ്രസ്, യഥാർത്ഥ കോൺഗ്രസ്സുകാരൻ ഞാനാ. ഞാൻ ഞാൻ ഇപ്പോഴും ഇപ്പോഴും പറയുന്നു, ഈ ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലിരിക്കുന്ന കുറെ ആളുകൾ കുറെ കാലമായി പ്രവർത്തിക്കുന്നവരാണ്. എല്ലാവർക്കും പത്തല്ലേ വിരൽ, അതിലൊരു നഖത്തിന് പോലും പോറലേൽക്കാത്ത അന്തർധാര രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവരാണ് ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വത്തിൽ കൂടി അധികം ആളുകൾ. എല്ലാവരെയും ഞാൻ പറയുന്നത്. അപ്പൊ അവരാണ് എന്നെ വിളിക്കേണ്ടത്. എന്റെ പാർട്ടിയിലെ കോൺഗ്രസിന് വേണ്ടി ജീവൻ കൊടുക്കുന്ന, കോൺഗ്രസിനെ എന്താണ് നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോകുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോൺഗ്രസ്സുകാരുടെ മനസ്സും അവരുടെ പ്രവർത്തനവും അവരുടെ അവരുടെ എല്ലാ വിധത്തിലുള്ള അനുഗ്രഹവും എന്റെ കൂടെ ഉണ്ടെന്നാണ് എന്റെ വിശ്വാസം. അവരോടൊപ്പം ഞാൻ എന്നുണ്ട്.
ശേഷം അന്തർത്തട്ടിൽ കാണാമെന്നായി. ശേഷം അന്തർത്തട്ടിൽ കാണാമെന്നായി.
അങ്കത്തട്ടിൽ അത് ഉറപ്പിച്ച തീരുമാനം. രണ്ടായിരത്തി പതിനഞ്ച് വീണ്ടും ഇവിടെ ആവർത്തിക്കും. കണ്ണൂർ കോർപ്പറേഷൻ രണ്ടായിരത്തി പതിനഞ്ച് വീണ്ടും ആവർത്തിക്കും.
നിങ്ങളെ ഡെപ്യൂട്ടിയാണ്, നിങ്ങളെ ഡെപ്യൂട്ടിയാണ്.
ഓ ഡെപ്യൂട്ടി വേണമെങ്കിൽ ഡെപ്യൂട്ടി ആവാം, ഇനി പുറത്തു നിന്ന് വേണമെങ്കിൽ അങ്ങനെ ആയിരിക്കാം. പിന്നെ എന്തായാലും മേയറാകാൻ പറ്റില്ലല്ലോ.
സാഹചര്യങ്ങളെല്ലാം രണ്ടായിരത്തി പഞ്ചിന് പതിനഞ്ചിന് സമാനമാണ്.
അതെ, അതേ സാഹചര്യത്തിലേക്ക് കണ്ണൂർ കോർപ്പറേഷൻ തിരിച്ചു പോവുകയാണ്.
ഈ ഇതിപ്പോ നമ്മൾ ഈ വിമതരുടെ കാര്യം വന്നു, അതായത് യു ഡി എഫിന് വിമതരുടെ കാര്യം പറഞ്ഞല്ലോ, എൽ ഡി എഫിലും ചില വിമതരുണ്ടെന്ന് വാർത്തകൾ വരുന്നുണ്ട്. അവരെ അവരെ സംഘ സഹകരിപ്പിക്കുമോ?
ഉണ്ട് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് ഇന്ന പാർട്ടി ഇന്ന ആളെന്നില്ല. കോർപ്പറേഷനിലെ വോട്ടറാണെങ്കിൽ കോർപ്പറേഷനിലെ നമ്മുടെ നയമായി സ്വീകാര്യതയുള്ള അത് അംഗീകരിക്കപ്പെടുന്ന എല്ലാവരുമായി നമ്മൾ കൈകോർക്കും.